അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അഅറാഫിലെ 115 മുതലുള്ള ആയത്തുകളാണ് ഇനി ഇന്നത്തെ ക്ലസ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലസ്റ്ററിൽ നമ്മൾ പ്രവാചകന്മാരുടെ ചരിത്ര ഭാഗങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയായിരുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്ര സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുമ്പിൽ അവർ ഫിർഔനിന്റെ ആളുകൾ പ്രത്യേകമായി ജാലവിദ്യക്കാരെ കൊണ്ടുവരാൻ തീരുമാനിക്കുകയും അങ്ങനെ ആ ജാലവിദ്യക്കാരുടെ പ്രതികരണങ്ങളിലേക്ക് നീങ്ങുകയാണ്. 115-ാമത്തെ ആയത്ത് നോക്കൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖാലൂ യാ മൂസ ഇമ്മാ അൻ തുൽഖിയ വഇമ്മാ അൻ നകൂന നഹ്നുൽ മുൽഖീൻ. ഖാലൂ, അവർ പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ, ഇമ്മാ അൻ തുൽഖിയ, ഇമ്മാ അൻ തുൽഖിയ, ഒന്നുകിൽ നീ ഇട്, ഒന്നുകിൽ നീ ഇടുക, അല്ലെങ്കിലോ വ ഇമ്മ, അതല്ലെങ്കിൽ അന്നക്കൂന, ഞങ്ങളാകാം, നഹ്നുൽ മുൽഖീൻ, ഞങ്ങൾ ഇടുന്നവരാകാം. മുൽഖീൻ എന്ന് പറഞ്ഞാൽ ഇടുന്നവർ അല്ലെ, നഹ്നു ഞങ്ങൾ, അൻ തുൽഖിയ നീ ഇടുന്നത് അല്ലെ, അൻ തുൽഖിയ ഒന്നുകിൽ നീ ഇടുന്നത് ആ പണി ചെയ്യ് എന്ന് പറയാണ്. ഇവിടെ വിശദീകരണത്തിന്റെ ആവശ്യമില്ല, കാരണം ഇത് നേർക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് അവിടെയുള്ള സംഭവ വികാസങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു പോവാണ്. അപ്പോ 115-ാമത്തെ ആയത്തിലൂടെ ജാലവിദ്യക്കാരുടെ പ്രതികരണങ്ങൾ തുടങ്ങുകയാണ്. പിന്നീട് അതിനുള്ള മറുപടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുകയാണ്. 116-ാമത്തെ വചനം, ഖാല അൽഖൂ ഫലമ്മാ അൽഖൗ സഹറൂ അഅ്യുനൻ നാസി വസ്തർഹബൂഹും വജാഉ ബിസിഹ്റിൻ അളീം. ഖാല അൽഖൂ, അങ്ങനെ അവര് എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു അൽഖൂ, നിങ്ങൾ ഇടി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അതിന് മറുപടി കൊടുക്കാണ്, അൽഖൂ, നിങ്ങൾ ഇടുക, നിങ്ങൾ ഇടുക. ഫലമ്മ അൽഖൗ, അങ്ങനെ അവർ ഇട്ടപ്പോൾ അല്ലെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അൽഖൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇടൂ എന്ന അമ്രിന്റെ രൂപമാണ്. അൽഖൗ എന്ന് പറഞ്ഞാൽ അവർ ഇട്ടു എന്ന ആ മാലിയായ ആ പ്രയോഗമാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുക. ഫലമ്മ അൽഖൗ, അങ്ങനെ അവരിട്ടപ്പോൾ സഹറൂ, പകിട്ടാക്കി കളഞ്ഞു, ആകെക്കൂടി മായിക ലോകത്തേക്ക് എത്തിച്ചു. അയുനന്നാസ്, ജനങ്ങളുടെ കാഴ്ചകളെ, ജനങ്ങളുടെ കണ്ണുകളെ. വസ്തർഹബൂഹും, അവരെ പേടിപ്പെടുത്തുകയും ചെയ്തു. വജാഉ ബിസിഹ്റിൻ അളീം, അവർ ഒരു വമ്പിച്ച ജാലവിദ്യ തന്നെ കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ ചില തന്ത്രങ്ങൾ വഴി, മായ വിദ്യകൾ വഴി ജാലവിദ്യക്കാരുടെ വടികളും കയറുകളും കാണികളുടെ ദൃഷ്ടിയിലൊക്കെ പാമ്പുകളായിട്ട് ഇങ്ങനെ തോന്നി. അവരത് കണ്ട് ഭയപ്പെടുകയാണ്. ജാലവിദ്യയുടെ ഇനത്തിൽ വളരെ വമ്പിച്ച വിദ്യയായിരുന്നു ഫിറോൻ കൊണ്ടുവന്ന ആൾക്കാർ എന്ത് ചെയ്തിരുന്നത് പറഞ്ഞിരുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെ ഓഫറുകളാണ് ഫിറോൻ അവർക്ക് കൊടുത്തത് എന്നൊക്കെ ഉള്ളത് ബോധ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പഠിക്കേണ്ടത്. അപ്പൊ അവരത്രയും കാര്യമായി ആ വിഷയങ്ങളെ പരിഗണിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. 115 116 ആയത്തുകളിലൂടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവർ പറഞ്ഞ ചോദ്യവും മൂസാ നബിയുടെ ഉത്തരവൊക്കെ നമ്മൾ മനസ്സിലാക്കി. അതിലൂടെ ആൾക്കാര് ഫിർഔന്റെ ജാലവിദ്യക്കാരുടെ ജാലവിദ്യയെ കണ്ടിട്ട് ഇങ്ങനെ തരിച്ചു നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെട്ടു. അവർക്ക് ഒരു പേടി തോന്നിയതും അവർക്ക് പിന്നെ പ്രത്യേകമായി ഒരു അത്ഭുതം തോന്നിയതൊക്കെ ഉള്ള കാര്യങ്ങൾ അവിടെ പറയാണ്. പിന്നെ പറയണ എന്താണ്? 117 മുതലുള്ള ആയത്തുകൾ നോക്കൂ. നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഖുർആൻ ഇങ്ങനെ ചില വിഷയങ്ങൾ നമ്മളെ പഠിപ്പിക്കുക.
وأوحينا إلى موسى أن ألق عصاك فإذا هي تلقف ما يأفكون.
വഅൗഹൈനാ, നാം വഹീ നൽകി, നാം വഹീ നൽകി, നാം ദിവ്യ സന്ദേശം നൽകി. ഇലാ മൂസ, മൂസാ നബിയിലെ അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക്. അൻ അൽഖി, നീ ഇടണം എന്നത്, അസാക്ക, നിന്റെ വടി അല്ലെ, അസാ എന്നുള്ളത് വടി എന്ന് നമ്മൾ പറഞ്ഞാണ്. ഫൈദാഹിയ, അപ്പോൾ അതാത്, തൽഖഫു മാ യഫികൂൻ. തൽഖഫു എന്ന് പറഞ്ഞാൽ അത് വിഴുങ്ങുന്നു. തൽഖഫു അത് വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. മാ യഫികൂൻ അല്ലേ, യഫികൂൻ എന്ന് എന്താ അർത്ഥം? അവർ കള്ളം പ്രവർത്തിക്കുന്നു എന്നാണ്.
ആ ഇഫ്ക് ചെയ്യുന്നത് എന്നാണ് യഫിക്കു എന്ന് പറഞ്ഞാൽ അർത്ഥം വരെ. യഫിക്കൂൻ, അവർ ഇഫ്ക് ചെയ്യുന്നത്, അതിനെ എന്ത് ചെയ്യാണ്? അത് വിഴുങ്ങാണ്. അവർ കൃത്രിമമായി ഉണ്ടാക്കിയ സാധനങ്ങളെ എന്ത് ചെയ്യാണ്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു വഹീന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു പണി ചെയ്യുമ്പോ അവിടെ മൂസാ നബിയുടെ വടി നിലത്തിട്ടപ്പുണ്ടായ പാമ്പ് എന്ത് ചെയ്യുന്നു? മറ്റുള്ള പാമ്പുകളെ മുഴുവനും, പാമ്പുകളായ ആളുകൾക്ക് തോന്നിയതിനൊക്കെ മുഴുവൻ എന്ത് ചെയ്യാണ്? വിഴുങ്ങുകയാണ്. അവർ കൃത്രിമമായി പ്രവർത്തിച്ചിരുന്നത് എന്നാണ് അവിടെ ഖുർആൻ പ്രയോഗിച്ച ആ പ്രയോഗം. മാ യഫിക്കൂൻ, അവരുടേതായിട്ടുള്ള ആ കള്ളത്തരങ്ങളെ മുഴുവനും അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് ചില തോന്നലുകളൊക്കെ ഉണ്ടാക്കാൻ മാജിക് കൊണ്ട് സാധിക്കാറുണ്ടല്ലോ. നോർമലി നമ്മളൊരുപാട് ജാലവിദ്യക്കാരുടെ പ്രകടനങ്ങളിലൊക്കെ അത്ഭുതം കൂറാറുണ്ട്. അതേ പണിയാണ് യഥാർത്ഥത്തിൽ എവിടെ സംഭവിച്ചത്? ഫിർഔനിന്റെ കൂട്ടരിലും സംഭവിച്ചിട്ടുള്ളത്. ഫിർഔൻ കൊണ്ടുവന്ന ആ നാട്ടിലെ ജാലവിദ്യക്കാരൊക്കെ ചെയ്തു വെച്ചത് അതാണ്. പക്ഷെ അതൊക്കെ ഇല്ലാതെയായി, നിലംപരിശായി. 118-ാമത്തെ ആയത്ത്,
فوقع الحق وبطل ما كانوا يعملون.
ഫവഖഅ, വഖഅ എന്ന് പറഞ്ഞാൽ വീണു, അല്ലെങ്കിൽ ഒരു സംഗതി സ്ഥാപിതമായി, സംഭവിച്ചു എന്നൊക്കെ അർത്ഥം. വഖഅ യഖഉ, യഖഉ എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയാറുണ്ട്.
ഫവഖഅൽ ഹഖു,
സത്യം എന്ത് ചെയ്യാണ്? അവിടെ സംഭവിക്കുകയാണ്. സത്യം സംഭവിച്ചു കഴിഞ്ഞു. വബതല മാ കാനൂ യഅമലൂൻ, അവർ എന്താണോ പ്രവർത്തിച്ചിരുന്നത് ആ പ്രവർത്തിച്ചിരുന്ന കാര്യമൊക്കെ വിഫലമാവുകയും അയഥാർത്ഥമാവുകയും നിരർത്ഥകമാവുകയും ചെയ്തു, ബാത്തിലായി എന്നാണ്. അപ്പോ അത് അങ്ങനൊരു സംഗതിയും കൂടി അവിടെ എന്തായി യഥാർത്ഥത്തിൽ സംഭവിച്ചു. അഥവാ ഫിർഔൻ നിശ്ചയിച്ച ജാലവിദ്യക്കാർക്ക് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏർപ്പാടായിരുന്നു. പക്ഷേ അവർക്ക് അവരെ കൊണ്ട് കൂട്ടിയിട്ട് കൂടിയില്ല. അള്ളാഹുവിന്റെ ദിവ്യ സന്ദേശത്തിന്റെ ബേസിൽ മൂസാ നബി വടിയിട്ടോടുകൂടി എല്ലാം അങ്ങോട്ട് താറുമാറാകുന്ന ഒരവസ്ഥ ഉണ്ടായി. അങ്ങനെ എന്താ സംഭവിക്കണമെന്നറിയോ? അവിടെ അവർ അവിടെ വെച്ചിട്ട് പരാജയം സമ്മതിക്കുകയാണ്. 119-ാമത്തെ ആയത്ത് കൃത്യമായിട്ട് പറയണ കാര്യം.
فغلبوا هنالك وانقلبوا ഫഗുലിബു, ഫ അപ്പോൾ, ഗുലിബു അവർ പരാജയപ്പെട്ടു. അങ്ങനെ അവർ പരാജയപ്പെട്ടു. ഹുനാലിക അവിടെ വെച്ചിട്ട്, വൻകലബു അങ്ങനെ അവര് മാറുകയും ചെയ്തു, അവര് മറിയുകയും ചെയ്തു. ഇൻകലബു എന്ന് പറഞ്ഞാൽ എന്താ? അവർ മറിഞ്ഞു, അവര് മാറി എന്നർത്ഥം. സാഗിരീൻ ചെറിയ ആൾക്കാരായിട്ട് അല്ലെങ്കിൽ നിസാരന്മാരായിട്ട് അവർ മാറി. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വടി നിലത്തിട്ടത് അള്ളാഹുവിൽ നിന്നുള്ള വഹി അനുസരിച്ചാണ് എന്ന് ആണ് ഇവിടെ പടച്ചോൻ എന്ത് ചെയ്യുന്നത് 117-ാമത്തെ ആയത്തിൽ പറഞ്ഞ് ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടുത്തുന്നത് അള്ളയാണെന്ന് നമ്മൾ ബോധ്യപ്പെടണം. പ്രിയപ്പെട്ടവർ, പല ആൾക്കാരും ഖുർആനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടുമൊക്കെ പല നിലക്കും പല വാദങ്ങൾക്കും തെളിവൊക്കെ പറയാറുണ്ട്. അപ്പൊ നബിമാർക്കോ മറ്റുള്ള ആർക്കും പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തങ്ങൾ വെച്ചുകൊണ്ട് സ്വതന്ത്രമായി ഇടപെടാൻ കഴിയില്ല. അള്ളാഹുവിന്റെ കൽപ്പനയാണ് അതിന്റെ പിന്നിലുള്ളത്. ഇപ്പൊ ജാലവിദ്യക്കാരുടെ സാമഗ്രികൾ പാമ്പുകളാണെന്ന് ജനങ്ങൾക്ക് തോന്നിയതല്ലാതെ അവിടെ യഥാർത്ഥത്തിൽ അതിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. കാരണം എന്താണ്? മാ യഫിക്കൂൻ, അവർ കൃത്രിമമാക്കിയത് എന്ന് പടച്ചോൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം എന്ന നിലക്കാണ് പടച്ചോൻ എന്ത് ചെയ്യുന്നത്, അവിടുന്ന് ആ ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വാദങ്ങളുടെ സ്ഥിരത അതെത്രമാത്രം ഉണ്ട് എന്നുള്ളത് ആ മനുഷ്യന്മാരെ ബോധ്യപ്പെടുത്തലാണ് അള്ളാഹിന്റെ ഉദ്ദേശം. അപ്പൊ അങ്ങനെ ജാലവിദ്യക്കാർക്ക് കാര്യം മനസ്സിലായി. ഇതൊക്കെ പാടങ്ങോട്ട് പോണണ്ടപ്പോളേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടേത് ജാലവിദ്യ അല്ല എന്നവർക്ക് ബോധ്യപ്പെട്ടു, ദിവ്യ ദൃഷ്ടാന്തം തന്നെയാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവർ പരാജയം സമ്മതിച്ചത്. മാത്രമല്ല, പരാജയം സമ്മതിക്കുക മാത്രമാണോ അവർ ചെയ്തത്? 120 മുതലുള്ള ആയത്തുകൾ നോക്കൂ.
വഉൽഖിയ السحرة സാജിദീൻ. വഉൽഖിയ, ഉൽഖിയ എന്ന് പറഞ്ഞാൽ എന്താ? വീഴ്ത്തപ്പെടുകയും ചെയ്തു, ഇടപെടുകയും ചെയ്തു. മജ്ഹൂലായിട്ടാ പറഞ്ഞത്. അൽക്ക ഉൽഖി, ഉൽഖിയ സഹറത്തു ആര്? ജാലവിദ്യക്കാർ അല്ലെ? സാഹിർ സഹറത്ത്, സാഹിർ ജാലവിദ്യക്കാരൻ, സഹറത്ത് എന്ന് പറഞ്ഞാൽ ജാലവിദ്യക്കാർ. സാജിദീൻ സുജൂദ് ചെയ്യുന്നവരായ നിലയിൽ അവര് വീഴ്ത്തപ്പെടുകയും ചെയ്തു, നിലംപതിക്കപ്പെടുകയും ചെയ്തു അല്ലെ? അതാണ് ഖുർആൻ വളരെ കൃത്യമായിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഫിർഔനും പിന്നെ അത് ഫിർഔന്റെ അനുയായികളൊന്നും ഈ സംഗതി സംഭവിച്ചിട്ടില്ല. അവര് പിന്നെ പരാജയം സംഭവിച്ചിട്ടില്ല. അവരുടെ അഹന്ത അതിന് അനുവദിക്കൂല. പക്ഷേ ഇതിനു വേണ്ടി വന്ന ആളുകള് എന്ത് ചെയ്യാണ്?
ഫിർഔൻ കൊണ്ടുവന്ന ആൾക്കാർ അവർക്ക് ബോധ്യപ്പെടാണ്, നമ്മൾ ലോക്കൽസ് ആണ്, നമ്മൾ നമ്മുടെ പിന്നെ ചില പഠിച്ചെടുത്ത കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ മൂസായുടേത് അങ്ങനെയല്ല, മറിച്ച് അത് ഒരു ദൈവികമായിട്ടുള്ള ഇടപെടലാണ് അതിന്റെ പിന്നിലുള്ളത് എന്നൊരു ബോധ്യപ്പെടാണ്. ഇതൊക്കെ നമ്മളെ ശരിക്കും മാറ്റിമറിക്കേണ്ട വചനങ്ങളാണ്. ഉൽഖിയ സ്സഹറത്തു സാജിദീൻ പറഞ്ഞത്, സാഷ്ടാംഗം വീണ് പോവാണ് അവര്, നമ്രശിരസ്കരായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ വേദനിപ്പിക്കേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഇപ്പോഴും ഒരുപാട് കാര്യത്തിന്റെ പേരിലുള്ള തർക്കവിതർക്കങ്ങൾ, അതിൻ്റെയൊക്കെ മാനദണ്ഡങ്ങളായി പലരും കൊണ്ടുവരാറുള്ളത് ഇല്ലേ? പിന്നെ ആ നിലക്കൊക്കെയുള്ള ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മൾ ആലോചിക്കണം എത്രത്തോളമായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം. അതുപോലും ഇന്ന് എടുത്തു പറഞ്ഞിട്ട് എന്തിനാ ആൾക്കാർ തെളിവാക്കാറുള്ളത്? നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. അപ്പോ യഥാർത്ഥത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്ത് ഫിറഔനും കൂട്ടരും ചെയ്ത ആ പിന്നെ സിഹറിനെ പറ്റിയിട്ട് എന്തായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ സാഹിറുകൾ ആരായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവര് ഈ പറഞ്ഞതുപോലെ അവർക്ക് കൃത്യമായിട്ട് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിൽ സാജിദീങ്ങളായി മാറുകയാണ്. അവര് നിലംപതിക്കുകയാണ്, അല്ലെങ്കിൽ അവര് പിന്നെ എന്ത് ചെയ്യണം, പ്രത്യേകമായി സുജൂദ് ചെയ്യുന്നവരായ അവസ്ഥയിലേക്ക് വരികയാണ്. അവരെല്ലാ തെറ്റും അവർ സമ്മതിക്കുന്നു. മീൻസ് അവര് നിസാരന്മാരായി തീരുകയാണ്. പരാജയം സമ്മതിക്കണം. അവർക്ക് പരാജയം സമ്മതിച്ചാൽ എന്താ കിട്ടുക? ഒന്നും കിട്ടൂല. അവർക്ക് പരാജയം സമ്മതിച്ചു കഴിഞ്ഞാൽ ഫിറോന്റെ അടുത്ത് വന്ന വണ്ടി ചെലവ് പോലും കിട്ടൂല. എന്നിട്ടും അവര് അത് സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും വലിയ സംഗതി അവർക്ക് ബോധ്യപ്പെട്ടോണ്ടല്ലേ? ആലോചിക്കും മനുഷ്യന്മാരെ, നമ്മൾ ചിന്തിക്കണം. ഇനി 121-ാമത്തെ ആയത്തിലേക്ക് വരുമ്പോ
ഖാലൂ ആമന്നാ ബിറബ്ബിൽ ആലമീൻ.
തീർന്നില്ല. അവര് സാഷ്ടാംഗം നമിച്ചു എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? റബ്ബിൽ വിശ്വസിച്ചിട്ടാണ്. ഖാലു, അവർ പറഞ്ഞു, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിൽ, ലോക രക്ഷിതാവിൽ ഞങ്ങൾ സർവ്വലോക രക്ഷിതാവിൽ ഞങ്ങൾ ഇതാ വിശ്വസിച്ചിരിക്കുന്നു.
റബ്ബി മൂസ വഹാറൂൻ.
ഒന്നുകൂടി വ്യക്തമായി പറയുകയാണ്, ഏതാണ് ആ റബ്ബ്? മൂസായുടെയും ഹാറൂനിന്റെയും റബ്ബ്, അതിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ജാലവിദ്യക്കാർ ഓക്കെ ആയി അല്ലേ? അവരുടെ പിന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായി അടിയറവ് പറഞ്ഞു, കാരണം അവർക്ക് ബോധ്യപ്പെട്ടു. 123-ാമത്തെ ആയത്ത് മുതൽ നോക്കൂ നിങ്ങള്.
قال فرعون آمنتم به قبل أن آذن لكم إن هذا لمكر مكرتموه في المدينة
ലിതുഖ്രിജൂ മിൻഹാ അഹ്ലഹാ ഫസൗഫ തഅലമൂൻ. ഖാല ഫിർഔൻ, ഫിർഔൻ പറഞ്ഞു, ആമൻതും ബിഹി, അവനിൽ നിങ്ങൾ വിശ്വസിച്ചുല്ലേ, നിങ്ങൾ അവനിൽ വിശ്വസിച്ചുല്ലേ. എന്താണ് ആമൻതും ബി, നിങ്ങൾ വിശ്വസിച്ചുല്ലേ, നിങ്ങൾ വിശ്വസിച്ചു, അവനെ കൊണ്ട് നിങ്ങൾ വിശ്വസിച്ചു. ഖബല അൻ ആദന ലക്കും, ഞാൻ നിങ്ങൾക്ക് സമ്മതം തരുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിച്ചു. ഇന്ന ഹാദാ ലമക്റുൻ മക്കർതുമൂ, തീർച്ചയായും ഇതൊരു തന്ത്രം മാത്രമാണ്. മക്ർ, മക്ർ എന്ന് പറഞ്ഞാൽ തന്ത്രം. മക്കർതുമൂഹു അല്ലേ, മക്കർത്തു പിന്നെ ലമക്റും മക്കർതുമൂഹു അല്ലേ. അവിടെ പിന്നെ ആ പാരായണം ശരിക്കും ശ്രദ്ധിക്കുക. ഇന്ന ഹാദാ ലമക്റും മക്കർതുമൂഹു, അങ്ങനെയാണ് ഓതേണ്ടത് കേട്ടോ. ഇന്ന ഹാദാ ലമക്റും മക്കർതുമൂഹു, അവിടെ റുമ്മ എന്നുള്ളത് പറയുന്നിടത്ത് തൻവീന് ശേഷം മീമു വരുന്നു. അത് ഇത് ആംബിഗുന്നയുടെ റൂളാണ് അവിടെ വരിക ആ നിലക്ക്. അപ്പം മക്കർത്തുമൂഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങൾ തന്ത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിങ്ങളത് തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫിൽ മദീന, പട്ടണത്തിൽ. തീർച്ചയായും ഇതെന്താണ്? ഇന്ന ഹാദാ ലമക്റുൻ മക്കർതുമൂഹു ഫിൽ മദീന, പട്ടണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രം അത് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലിതുഖ്രിജു മിൻഹാ അഹ്ലഹ, എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ പുറത്താക്കാൻ വേണ്ടിയിട്ട്, അതിലെ ആൾക്കാരെ അവിടുന്ന് അതിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഫസൗഫ്, അതുകൊണ്ട് വഴിയെ തഅലമൂൻ, നിങ്ങൾക്ക് അറിയാൻ പറ്റും, വഴിയെ നിങ്ങൾ അറിയുന്ന. അപ്പൊ ജാലവിദ്യക്കാര് പരാജിതപ്പെട്ടതിലല്ല, സമ്മതം കൂടാതെ അവര് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയിൽ വിശ്വസിച്ചതിനാണ് ഫിർഔൻ എന്ത് ചെയ്തത്? വലിയ അമർഷം കാട്ടിയത്. ഇവിടെ നിങ്ങളുടെയൊക്കെ ദൈവവും സർവാധികാരിയുമായിട്ടുള്ള ഞാന് അത് എന്റെ പക്ഷം വിജയിപ്പിക്കാൻ വേണ്ടി വമ്പിച്ച പ്രതിഫലവും സ്ഥാനമാനവും ഒക്കെ വാഗ്ദാനം ചെയ്തിട്ട് രംഗത്തിറക്കിയ നിങ്ങള് എന്റെ ഉത്തരവ് കിട്ടാതെ അവനിൽ നിങ്ങൾ വിശ്വസിക്കുകയോ? കാല ഫിർഔൻ ആമൻതും ബിഹി ഖബ്ല അൻ ആദന ലക്കും. അതാണ് പോയിന്റ്, സ്ട്രെസ് ചെയ്യേണ്ട ഒരു പോയിന്റ് അതാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നിയത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ എന്റെ അനുവാദം വേണ്ടേ നിങ്ങൾക്ക് മൂസയിൽ വിശ്വസിക്കാൻ? അവർക്ക് കാര്യം ബോധ്യപ്പെട്ടു. ഇതന്നെയാണ് എല്ലാ കാലത്തെയും ക്രൂരന്മാരുടെ സ്വഭാവം, പ്രമാണിമാരുടെയും ആ നാട്ടിലെ പുരോഹിതന്മാരുടെ ഒക്കെ അവസ്ഥ. നമ്മൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ അങ്ങോട്ട് പോയോ എന്നാണ്. ബോധ്യപ്പെടലും ഇതൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്.
അപ്പൊ അവരുടെ മേൽ ആരോപിച്ച ഫിർഔൻ അവരുടെ മേൽ ആരോപിച്ച, ജാലവിദ്യക്കാരുടെ മേൽ ആരോപിച്ച കുറ്റം എന്തായിരുന്നു? ഈ സംഗതിയായിരുന്നു. നിന്റെ അനുവാദമില്ലാതെ നിങ്ങൾ അവിടെ ആരാ മൂസാന്റെ അടുത്ത് പോയിട്ട് വിശ്വസിക്കാൻ പറഞ്ഞു? അതോടുകൂടി മറ്റൊരു അപവാദവും ഒപ്പം തന്നെ ഒരു വിധിയും അവിടെ കൊടുക്കുകയാണ്. മൂസയും നിങ്ങളും ചേർന്ന് ഈ നഗരത്തിൽ നടത്തിയ ഒരു ഗൂഢ നീക്കത്തിന്റെ ഫലമാണിത്. മക്റാണ്. ലമക്റുൻ ഇന്ന ഹാദാ ലമക്റുൻ മകർതുമൂഹു ഫിൽ മദീന ലിതുഖ്രിജു മിൻഹാ അഹ്ലഹാ. എന്തിന്? നാട്ടുകാരെ ഇവിടുന്ന് ബഹിഷ്കരിച്ച് ഇവിടെ നിങ്ങൾക്ക് പ്രതാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ജാലവിദ്യക്കാര് മുമ്പേ മൂസാ നബിനായിട്ട് കണക്ട് ചെയ്ത് അവരൊരു ഗൂഢ നീക്കത്തിന്റെ ഒക്കെ ഭാഗമായി നടത്തിയ തന്ത്രമാണിത് എന്ന് പറയുന്നിടത്തേക്ക് എത്തി. ഇതാണ് ഫിറൗന് അവിടെ ചെയ്തത്. എല്ലാ കാലഘട്ടങ്ങളിലും ഈ പിന്നെ സത്യം വിളിച്ചു പറയുന്ന ആൾക്കാർ ഒരു ഭാഗത്ത് ഇങ്ങനെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് സപ്പോർട്ടൊക്കെ ചെയ്ത് പുരോഹിത വർഗത്തിന്റെ ഒക്കെ കൂട്ടത്തു നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവര് പറയും അത് ചാരപ്പണി നടത്തിയായിരുന്നു എന്നുള്ള പറയുന്ന സാഹചര്യം ഉണ്ട്. അതേ സാധനമാണ് ഇവിടെയും എന്ത് ചെയ്തത്, പിന്നെ കൊടുത്തിട്ടുള്ളത് എന്നാണ്. അപ്പോ അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഫിറോൻ പറയാണ്, നിങ്ങളുടെ മുഴുവൻ കയ്യും കാലും ഒന്ന് പിന്നെ വലത്തതാണെങ്കിൽ അടുത്തത് പിന്നെ ഇടത്തേതായിട്ട് ഞാൻ എന്ത് ചെയ്യും, ഛേദിക്കും. ഈ വിധി ഇവിടെ പറയണം. 124-ാമത്തെ ആയത്ത് നോക്കുങ്ങൾ, ലഉഖത്തിഅന്ന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫിൻ സുമ്മ ലഉസല്ലിബന്നകും അജ്മഈൻ. വിധിയാണ് കേട്ടോ. നിങ്ങളുടെ പിന്നെ കൈകളും കാലുകളും ഒന്നൊന്നിന്റെ എതിരിൽ ഞാൻ മുറിച്ചു കളയുക തന്നെ ചെയ്യും, പിന്നെ നിങ്ങളെ മുഴുവൻ ഞാൻ ക്രൂശിക്കുക തന്നെ ചെയ്യും എന്ന് പറയാം. എന്താണല്ലേ ല ഉക്കത്തി അന്ന, ഞാൻ തീർച്ചയായും മുറിച്ചു കളയും. കത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുറിച്ചു, പിന്നെ യഖ്തഉ എന്ന് പറഞ്ഞാൽ മുറിക്കുന്നു. അപ്പോ പിന്നെ ഇവിടെ ഉക്കത്തി അന്ന എന്ന് പറഞ്ഞ എന്താണ്? ഉക്കത്തി അന്ന അല്ല, ഉക്കത്തി അന്ന എന്ന് പറഞ്ഞാൽ തഅക്കീദൊക്കെ കൊടുത്തിട്ടാ പറയണത്. തീർച്ചയായും ഞാൻ മുറിക്കുക തന്നെ ചെയ്യും. ഐദിയക്കും നിങ്ങളുടെ കരങ്ങളെ, അർജുലക്കും നിങ്ങളുടെ കാലുകളെ, മിൻ ഖിലാഫിൻ, മിൻ ഖിലാഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എതിരിൽ, ആ ലെവലിലായിക്കൊണ്ട്. പിന്നീട് സുമ്മ ല ഉസല്ലിബന്നകും, ഞാൻ നിങ്ങളെ ക്രൂശിക്കുക തന്നെ ചെയ്യും, അജ്മൈൻ എല്ലാരെയും ക്രൂശിക്കുക തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളുടെ മുഴുവൻ കയ്യും കാലും ഒന്ന് വലത്തേതാണെങ്കിൽ മറ്റേത് ഇടത്തേത് ഞാൻ ഛേദിക്കുകയും അവസാനം അപ്പൊ ഒരു കൈ വെട്ടി, പിന്നെ വലത്തെ കൈ വെട്ടി, ഇടത്തെ കൈ ഇടത്തെ കാല് വെട്ടി, പിന്നെ ഇടത്തെ കൈ വെട്ടി, വലത്തെ കാല് വെട്ടി, അങ്ങനെ നിലക്ക് നിങ്ങൾ എന്ത് ചെയ്യും, ഛേദിക്കും. എന്നിട്ട് കുരിശിൽ തറക്കുകയും ചെയ്യും. എത്ര ക്രൂരമായിട്ടുള്ള നടപടിയാണ് ആ പറയണമെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. പിന്നെ കൂട്ടത്തില് നിങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചെന്ന നിങ്ങളുടെ നേതാവാണ് എന്ന് കൂടി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പറ്റിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. സൂറ ത്വാഹയിൽ 71-ാമത്തെ വചനത്തിൽ ആ കാര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലൂടെയൊക്കെ നമുക്ക് വലിയ കാര്യങ്ങൾ എന്ത് ചെയ്യാണ്, പഠിപ്പിച്ചു തരാണ്. ഇനിയും ജാലവിദ്യക്കാർ ആ സമയത്ത് അവര് പിന്നെ പടച്ചോനിലേക്ക് കീഴ്പ്പെട്ടു, പിന്നെ ഓരെ പിടിച്ചാൽ കിട്ടൂല. അള്ളാന്റെ മാർഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാൾക്കും മറ്റൊരാളെയും എന്ത് ചെയ്യാൻ പറ്റില്ല. അള്ളാന്റെ മാർഗത്തിൽ എത്തിയ ഒരാളെ തോൽപ്പിക്കാൻ കഴിയില്ല. ആശയപരമായി ആദർശപരമായി തോൽപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ മൂസാ നബിയുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന വിഷയങ്ങൾ തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വതആല യഥാവിധി ആദർശ ബന്ധിതമായ ജീവിതം നയിക്കാൻ നമുക്ക് എല്ലാവർക്കും നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് 125 മുതലുള്ള ആയത്തുകളാണ് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.